പതിവുകൾ തെറ്റി നടക്കുന്ന സംഭവങ്ങളെല്ലാം പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ശ്രദ്ധിക്കുന്ന Mammootty യുടെ പോസ്റ്റ് എന്ന് പറഞ്ഞേ മതിയാകൂ. സാധാരണ സിനിമകളുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങൾ പോലും പലതും വരാതിരിക്കുകയും വളരെ കുറച്ച് മാത്രം ചെയ്യുന്ന വ്യക്തിയുമാണ് Mammootty. അതിനു മുൻപും പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. എന്നാൽ ഇതാദ്യമായി ഒരു സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് തൻ്റെ അഭിനയത്തെക്കുറിച്ചും തൻ്റെ മികവിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടും തൻ്റെ സിനിമയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടും എത്തിയിരിക്കുകയാണ് നടൻ Mammootty. അദ്ദേഹം ഇപ്പോൾ ക്യാൻസർ ബാധിതനായി തൻ്റെ വീട്ടിൽ വിശ്രമിക്കുകയാണ്. എല്ലാവർക്കും അതൊരു സത്യമാണ് എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ അഗേ അദ്ദേഹം വികാരഭരിതനായി എഴുതുന്ന ഒരു കുറിപ്പാണ്. അദ്ദേഹം ഈ കുറിപ്പ് എഴുതുമ്പോൾ തന്നെ എല്ലാവർക്കും നൊമ്പരമാണ് എന്ന് പറയുന്നുണ്ട്. ആ കുറിപ്പ് എഴുതുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ഊഹിക്കാൻ പറ്റുന്നതാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഇതേ അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണെന്ന് കൂടി നമുക്ക് പറയാം. പ്രേക്ഷകരെല്ലാവരും Mammootty ഈ പോസ്റ്റ് പങ്കുവച്ചപ്പോൾ ഒന്ന് ഞെട്ടി. എന്താണ് Mammootty ക്ക് പെട്ടെന്ന് സംഭവിച്ചത് എന്നായിരുന്നു എല്ലാവരും ആദ്യം ചിന്തിച്ചത്. പ്രേക്ഷകരെല്ലാവരും ഒന്ന് ഞെട്ടിക്കൊണ്ട് തന്നെയാണ് ചോദിച്ചത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർ ഇത് കേട്ടപ്പോൾ തന്നെ വളരെയധികം തന്നെ വികാരഭരിതമായി മാറുകയാണ്. അത്രമാത്രം ആത്മാർത്ഥമായിട്ടുള്ള ഒന്നാണ് എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, വീണ്ടും ഒരു നവാഗത സംവിധായകനോടൊപ്പം ഞാൻ എത്തുകയാണ് എന്നാണ് മമ്മൂക്ക പറയുന്നത്. ഡിനോ ഡെന്നിസ് എന്നാണ് അദ്ദേഹം തന്നെയാണ് കഥയും തിരക്കഥയും. ഏപ്രിൽ പത്തിന്, അതായത് ഇന്ന്, ബസൂക്ക തിയേറ്ററിലെത്തുമെന്ന് അദ്ദേഹം പറയുന്നു. ഗെയിമിംഗ് പ്രമേയമായി വളരെ പുതുമ തോന്നിയതുമായ കഥയാണിത്. ആദ്യ കേൾവിയിൽ തന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു കഥ എന്നതാണ് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് മമ്മൂക്ക പറയുന്നുണ്ട്. മമ്മൂക്ക അങ്ങനെ അധികം സിനിമകളെക്കുറിച്ച് പറയാറോ സംസാരിക്കാറോ ഇല്ല. അധികം തന്നെ താൻ അഭിനയിക്കുന്ന സിനിമയെല്ലാം തന്നെ ഒരു മികച്ച സിനിമയാണെന്നോ അല്ലെങ്കിൽ അതിന് പുതുമയുണ്ടെന്നോ പറയാറില്ല. എന്നാൽ ബസൂക്കയ്ക്ക് മാത്രം എന്താണൊരു പ്രത്യേകത? പതിവ് തെറ്റിച്ചിരിക്കുകയാണ് Mammootty എന്നാണ് പറയുന്നത്. പൊതുവെ അഭിമുഖങ്ങളിൽ വളരെ കുറവ് മാത്രം പ്രത്യക്ഷപ്പെടുന്ന Mammootty ആ പതിവൊക്കെ തെറ്റിച്ച് സിനിമയെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് എഴുതിയിരിക്കുകയാണ്. ഇത് സിനിമയായി പരിണമിച്ചു എന്ന് വേണം പറയാൻ. ഇനി നിങ്ങൾക്കായി ഇഷ്ടപ്പെടേണ്ടത് എപ്പോഴും പറയാറുള്ളത് പോലെ പുതിയ ഓരോ സംവിധായകർക്കും പുതിയതെന്തൊക്കെയോ പറയാനുണ്ടാകും. അതാണ് ഈ സിനിമയിലൂടെയും പറയാനുണ്ടാവുക. അതിനോടൊപ്പം ഞാനും നിങ്ങളും നമ്മളും. സ്നേഹപൂർവ്വം Mammootty. ഇങ്ങനെയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പ്. അദ്ദേഹം എഴുതിയ കുറിപ്പിൻ്റെ താഴെ വികാരഭരിതമായി നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. അങ്ങയുടെ ഈ കുറിപ്പ് വായിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ നിങ്ങളുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നതെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കും ഇത് തന്നെയാണ് മനസ്സിലാവുന്നത് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ഒരേപോലെ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് Mammootty യുടെ ആരോഗ്യാവസ്ഥ വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒന്നുകൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.